Hi friends, welcome back to my channel Myna's Smile. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ, കാത്തു, കൊച്ചി. നമ്മൾ വേറെ നമ്മുടെ നിതിൻ വരുന്നില്ല. നമുക്ക് അവിടെ പോയിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ നമ്മൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിൽ വെച്ച് കാണാം.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് അധികം വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല. ഇത് അമ്മയുടെ പച്ചക്കറി തോട്ടാണ്. രാവിലെ തന്നെ അമ്മ ശിവക്കുട്ടനെയും കൊണ്ട് പച്ചക്കറി പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിന്ന് ദേ ഇത്രയും വലിയൊരു പയർ കിട്ടി കേട്ടോ. ഒന്നല്ല, ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് തക്കാളിയാണ്. തക്കാളി കുറച്ച് അധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാന്താരി ഉണ്ടായിരുന്നു, കുറേ വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം കാണുന്ന വീഡിയോ അമ്മയുടെ ഫോണിൽ എടുക്കുന്നതാണ്. ഞാൻ ഇതിന് ഫോൺ കൊടുത്തിട്ട് വന്നതുകൊണ്ട് അമ്മയുടെ ഫോണിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റി പ്രോബ്ലം ഉണ്ടാവും. അങ്ങനെ ദേ ഇതാണ് കേട്ടോ തക്കാളി. നല്ല തക്കാളി, നല്ല ഒരു കുഴപ്പമുണ്ടായിരുന്ന ജൈവമായിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് അമ്മ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേ കുറച്ച് തക്കാളി കിട്ടിയിട്ടുണ്ട്, കുറച്ച് പയറ്, അച്ചിങ്ങാന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. അപ്പോൾ ആ സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും പിന്നെ വഴുതനങ്ങയും പിന്നെ ദേ ഈ രണ്ട് കളറ് പയറുണ്ടായിരുന്നു. ഈ നമ്മുടെ ആ ഒരു കറുത്ത കളർ പയറില്ലേ, കറുപ്പല്ല, ഒരു വയലറ്റ് കളർ കണ്ട ആ ഒരു പയറും പിന്നെ പച്ചപ്പയറും. അങ്ങനെ നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ കണ്ടോ, നമ്മുടെ ശിവക്കുട്ടൻ ദേ പയറും തക്കാളിയൊക്കെ എടുത്ത് എറിഞ്ഞ് കളയുവാണ്. അപ്പം ഞാൻ പിന്നെ പെറുക്കി അതിലേക്കിടും. പിന്നെ നമ്മുടെ പീച്ചിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പീച്ചിങ്ങ 2-3 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം അമ്മ അന്ന് പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ദേ ഈ ഒരു പീച്ചിങ്ങ. മറ്റേത് രണ്ടും കുറച്ചും കൂടി മൂക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ആ സമയമായപ്പോൾ നമ്മുടെ കാത്തുമ്പി ഓടി വന്ന് അവൾ അതും എടുത്തുകൊണ്ട് ഓടുവാണ്. ദേ കണ്ടോ, രണ്ട് പീച്ചിങ്ങ കൂടി ഉണ്ട്. അത് കുറച്ചുകൂടി വലുതായിട്ട് എടുക്കാമെന്ന് ഓർത്ത് വെച്ചിരിക്കുവാണ്. പിന്നെ അധികം പീച്ചിങ്ങ മൂത്ത് പോയി കഴിഞ്ഞാലും നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഒരു കറക്റ്റ് പാകത്തിനാവുമ്പോൾ അതങ്ങ് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അകത്തേക്ക് പോന്നു.
നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇത് എന്താണെന്നൊന്നും കരുതും, നമ്മളിപ്പോ സാധാരണ അങ്ങനെ തന്നെയാണല്ലോ. നമ്മളിപ്പോ വീട്ടിലോട്ട് വന്നിട്ട് പോകുന്ന സമയത്തുള്ള നമ്മുടെ ലഗേജ് ആണ് കേട്ടോ ഇത്രയും. അപ്പോൾ ഓട്ടോ വരാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ഇപ്പം ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത് അച്ഛൻ്റെ ഫോണിലാണ്. അപ്പം ഇച്ചിരി ക്ലാരിറ്റി പ്രശ്നങ്ങളോ വ്യത്യാസമൊക്കെ ഉണ്ടാവും ഈ വീഡിയോയിൽ. പക്ഷെ അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അരിപ്പറമ്പ് പോവുകയാണ്. നമ്മുടെ കാത്തുമ്പി അപ്പുറത്ത് നമ്മുടെ നന്ദുക്കുട്ടൻ്റെ കൂടെ കളിയാണ്. നമ്മുടെ വിനിതാമ്മ ഇവിടെയുണ്ട്. ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ ഓട്ടോ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി ഓട്ടോ വന്നിട്ട് കാണാം. ഇനി അരിപ്പറമ്പ് ചെന്നിട്ട് കാണാം കേട്ടോ. കാരണം നമുക്ക് ഫോൺ ഇവിടെ കൊടുത്തിട്ട് പോകണം, അതുകൊണ്ടാണ്. ടാറ്റാ.
അങ്ങനെ നമ്മൾ ഇന്ന് ഇപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മുടെ കാത്തുമ്പിയെ സ്കൂളിലാക്കിയിട്ട് വിളിക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ പാടത്ത് വിളവെടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇപ്പോൾ പാടം മൊത്തത്തിൽ ഇപ്പോൾ റെഡിയാക്കിയിട്ടിരിക്കുവാണ്. ഇവിടെ എന്താണ് കൃഷി ചെയ്യുന്നതെന്ന് അറിയത്തില്ല, അത് അപ്പം കാണിക്കാട്ടാ. ഇപ്പം നമുക്ക് സ്കൂളിൽ പോയിട്ട് കാത്തുമ്പിയെ വിളിച്ചിട്ട് വേഗം വരാം. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാറില്ല. എപ്പോഴും ഞാൻ ഈ പുറത്ത് മാത്രം വീഡിയോ എടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പിന്നെ നമുക്ക് ദേ ഇവിടെ നമ്മുടെ LKG UKG ഭാഗത്ത് മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡുള്ളൂ. അപ്പോൾ നമ്മുടെ കാത്തുമ്പിയുടെ ക്ലാസ്സിൽ കാത്തു ദേ ടീച്ചറെയൊക്കെ വിളിച്ചിട്ട് ഹായ് കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. അവർ ടീച്ചർ എന്തോ ബിസിയായിരുന്നു. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് കാത്തൂനെ വിളിച്ചിട്ട് വീട്ടിലോട്ട് വരികയാണ്. നമ്മുടെ കാത്തു വെള്ളം കുടിച്ച് തീർക്കല, അതൊരു പ്രശ്നമാണ്. എപ്പോഴും അവൾ വരുന്ന വഴിയാണ് വെള്ളം കുടിച്ച് തീർക്കുന്നത്. ഞാനും ദേ കാത്തുമ്പിയും കൂടിയിട്ട് സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലോട്ട് നടക്കുവാണ്. വെള്ളം കുടിക്കാത്ത എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരവ്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഇതേ കുപ്പിയിൽ തന്നെ വെള്ളം നിറച്ച് അവൾക്ക് 2-3 പ്രാവശ്യമായിട്ട് കൊടുത്ത് കുടിപ്പിക്കാറുണ്ട്. കാരണം വെള്ളം കുടിച്ചില്ലെങ്കിൽ അവൾക്ക് എപ്പോഴും വയറുവേദനയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അവൾക്കുള്ളതാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഈ കിറ്റും സാധനങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്ന, എൻ്റെ അമ്മ വാങ്ങിച്ചു തന്ന കുറച്ച് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ എടുത്തു തന്നതാണ്. നമ്മൾ ആ സമയത്ത് ആലപ്പുഴയിൽ പോയി ഡ്രസ്സ് വാങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം കൊച്ചിനെ എടുക്കണമായിരുന്നു. നമ്മളിപ്പോൾ ആലപ്പുഴയിൽ പോയത് അതിന് മാത്രമായിട്ടല്ലായിരുന്നു, വേറെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കാത്തുമ്പീനെയും കയ്യിൽ പിടിച്ച് അമ്മയുടെ ഫോണേ ഉണ്ടായിരുന്നുള്ളൂ താനും. അപ്പോൾ അധികം ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ട് കുഞ്ഞിനെ എടുത്ത് ബസ്സിലായിരുന്നു നമ്മൾ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ആ വീഡിയോസൊന്നും ഷോപ്പിങ്ങിൻ്റെയും കാര്യങ്ങളും മേടിക്കുന്ന ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ വാങ്ങിച്ചിട്ട് വന്ന കുറച്ച് ഡ്രസ്സുകൾ കാണിക്കാം. അപ്പം ആദ്യം നമുക്ക് ശിവക്കുട്ടിൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാവേ. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പം ഈ ഡ്രസ്സ് വാങ്ങാൻ കാരണം എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ 29ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഒരാഴ്ച മുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നത് അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് ഇത് വാങ്ങിച്ച് തന്നതാണ്. ആദ്യം നമ്മുടെ ശിവക്കുട്ടൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാവേ. പുറകിൽ നമ്മളിപ്പോൾ പുറത്ത് വന്നിരുന്നത് എന്ന് വെച്ചാൽ കുറച്ച് ലൈറ്റ് കിട്ടും. പിന്നെ നമ്മുടെ ശിവക്കുട്ടൻ ഉറക്കാണ്, അതുകൊണ്ട് കൂടിയാണ്. പിന്നെ കുറച്ച് പുറത്തുനിന്ന് ലൈറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ചെറുതായിട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട് എനിക്കറിയെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കുവാണേ. അത് മാത്രമല്ല അടുത്ത വർക്ക്ഷോപ്പിൽ നിന്നുള്ള സൗണ്ടും ഉണ്ട്, അതായിരിക്കും ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത്. ആദ്യം നമ്മുടെ ശിവക്കുട്ടൻ്റെ ഡ്രസ്സ് കാണിക്കാം. ഇത് നമ്മൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേണേ. നമ്മൾ ആലപ്പുഴ SM നിന്നാണ് ഡ്രസ്സ് വാങ്ങിക്കുന്നത്. സ്ഥിരം നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും കല്യാണമാണെങ്കിലും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് ആലപ്പുഴ SM-ലാണ്. അപ്പോൾ ദേ നല്ല വിലക്കുറവുമായിരിക്കും. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോരാം. വീട്ടിലിടുന്ന ഡ്രസ്സുകളാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും വീട്ടിലിടുന്ന ഡ്രസ്സുകൾ നല്ല പൈസ കുറവുമായിരിക്കും കേട്ടോ. ഇത് രണ്ടും കൂടി 62 രൂപ. ഇങ്ങനെ രണ്ട് ജോഡി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതും ഈ ഒരെണ്ണം കൂടി നല്ല നല്ല സ്റ്റിച്ചിങ്ങുമാണ്, നല്ല തുണിയുമാണ്. അപ്പോൾ ഇതിൻ്റെ നിക്കറാണിത് കണ്ടോ. ഇങ്ങനെ ഷോർട്സും ടോപ്പുമായിട്ടുള്ള രണ്ടെണ്ണമാണ് നമ്മുടെ ശിവക്കുട്ടിന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മ അതിന് മുന്നേ SM പോയിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് 2-3 ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ അവരുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് പോയതാണ്. അപ്പോൾ നമ്മുടെ ശിവക്കുട്ടന് കുറച്ച് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അർത്തിങ്കപ്പള്ളി പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ 5 പാൻസ് വാങ്ങിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിന് ടോപ്പ് വാങ്ങിയത് അമ്മയാണ്. ദേ കണ്ട, ഇതൊരെണ്ണം, ഇതൊക്കെ വീട്ടിലിടുന്നതാണ് കേട്ടോ. ഇത് രണ്ടാമത്തേത്, ഇത് 3, അതിന് പറ്റിയിട്ടുള്ള ഒരു 5 ടോപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഷർട്ടുകൾ, സോറി ടീഷർട്ടുകൾ കണ്ട, ഇങ്ങനെ 5 ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ 2 വീട്ടിലിടുന്ന ഇപ്പം രണ്ടും കൂടിയിട്ടുള്ള നിക്കറും ടോപ്പുമായിട്ടുള്ള ഈ രണ്ടെണ്ണം. അപ്പോൾ അതാണ് നമ്മുടെ ശിവക്കുട്ടനുള്ളത്. പിന്നെ ശിവക്കുട്ടന് പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത് അത് അവസാനം പിന്നെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കാത്തുമ്പിക്ക് എടുത്തത് കാണിക്കാം. കാത്തുമ്പിയുടേത് ഇതൊരു ബ്ലാക്ക് ടീഷർട്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഇതുപോലത്തെ 2-3 ഷോർട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇതും അങ്ങനെ ബ്ലാക്ക് ടീഷർട്ട് അങ്ങനെ ഇത് രണ്ടും കൂടി അങ്ങനെ ഇതാക്കി ഇടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത് രണ്ടും ജോഡിയായിട്ടിടാലോ. ഇതും ഇതുമാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ അവൾ ഒരു തവണ ഇട്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ പിന്നെ എടുത്തു കൊടുത്തപ്പോൾ തന്നെ അവൾ അവിടെ വീട്ടിൽ വെച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതും കണ്ടോ, ഇതൊക്കെ നല്ല ലാഭത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. സ്ഥിരം നമ്മുടെ ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും അറിയാം, SM-ലാണ് നമ്മൾ സ്ഥിരം എന്ത് ഫംഗ്ഷൻ വന്നാലും നേരെ ഓടുന്നത് SM-ലേക്കാണ്. അപ്പം അത്രയുമായിരുന്നു വീട്ടിലിടാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ശിവക്കുട്ടിന് പുറത്ത് പോകുമ്പോൾ ഇടാനായിട്ട് ദേ ഇത് എനിക്കും ഇഷ്ടപ്പെട്ട അമ്മയ്ക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഷർട്ടാണ്. ഇതൊരു ഏസ്തറ്റിക്സ് കളേഴ്സാണ്. നോക്കിയേ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്ക് ഇങ്ങനത്തെ കളറിനോട് പ്രത്യേക ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ലാവൻഡറിൻ്റെ ലൈറ്റ് ഷെയ്ഡൊക്കെ. അത് ചെറുതായിട്ട് ഈ ഷർട്ടിലുള്ളൂ എങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ കൈയുടെ സൈഡിൽ കണ്ടോ. പിന്നെ അതിന് പറ്റുന്ന ഒരു ആഷ് കളറ് നിക്കറുമാണ്. ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ ശിവക്കുട്ടിനെ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ പിന്നെ വേറെ ഒന്നും വേറെ മോഡലും കാര്യങ്ങളും ഒന്നും നോക്കില്ല. കോളറുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഷർട്ടിനോടുള്ളൊരു ഇത് കണ്ടപ്പോൾ തോന്നിയ ഇഷ്ടം കൊണ്ടാണ് ഇതെടുത്തത്. പിന്നെ ഒരു സ്കൈ ബ്ലൂ കളർ ഷർട്ട് കൂടി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഏസ്തറ്റിക്സ് കളേഴ്സ് വരുന്ന മാത്രമായിട്ട് അതും നല്ല ഭംഗിയായിരുന്നു. അപ്പം നമ്മൾ ഇതാണ് നമ്മൾ കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് എടുത്താണിത്. അധികം അവന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് നോക്കിയില്ല. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വേറെ ഒന്നും നോക്കിയില്ല, ഞാൻ ഇതങ്ങോട്ട് എടുത്തു. അപ്പോൾ അതാണ് അവനെടുത്തത്. പിന്നെ നമ്മൾ കാത്തുമ്പിക്ക് എടുത്ത് കാണിച്ചു തരാം.
കാത്തൂന് അമ്മ ആദ്യം പോയപ്പോൾ ഇത് കണ്ടു വെച്ചതാണ്. ഇത് അവൾ എനിക്കിഷ്ടം എപ്പോഴും ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നതും കോട്ടൺ ഫ്രോക്കുകളും അങ്ങനെയുള്ള ഡ്രസ്സുകളാണ്. പക്ഷെ കാത്തൂൻ ഇങ്ങനെ എപ്പോഴും നല്ലപോലെ തിളങ്ങി മറിയുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ അവൾക്കൊരു ലാച്ചയാണ് എടുത്തത്. ഇത് കണ്ടോ, ഇതൊരു ബേബി പിങ്ക് ആണ്. പിങ്ക്, ഇത് കറക്റ്റ് ബേബി പിങ്ക് കളറാണ്. ഇതും ഇതും കൂടിയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. പിന്നെ ഇതിനൊരു ഷോളും വരുന്നുണ്ട്. തുണി നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടുകൂടിയാണ് പിന്നെ ഇത് എടുത്തത്. പിന്നെ അവൾക്കും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ബഹളം വെക്കുന്നതുകൊണ്ട് നമ്മൾ വേറൊന്നും നോക്കിയില്ല കേട്ടോ. നാലഞ്ച് തട്ടൊക്കെ ആയിട്ട് നല്ല നല്ല തുണിയുമാണ്, ക്ലോത്തിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ എനിക്കിങ്ങനെ അധികം തിളങ്ങി മറിഞ്ഞിരിക്കുന്നത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ദേ ഇതുപോലെ ദേ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാത്തൊക്കെ സൈഡിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാത്തുമ്പിക്ക് എടുത്തു കൊടുത്തത്. പിന്നെ നമ്മുടെ കാത്തൂൻ്റെ ബർത്ത്ഡേക്ക് അമ്മയച്ഛനൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അതൊക്കെ കൂടിയിട്ടാണ് അവൾക്ക് ഡ്രസ്സ് എടുത്തത്. കണ്ട, അവൾക്ക് എടുക്കാൻ പോയതിൻ്റെ കൂട്ടത്തിൽ നമുക്കും എടുത്തു. പിന്നെ അതെ, അപ്പോൾ അവളുടെ ഈ ഡ്രസ്സാണിത്. പിന്നെ എനിക്കെടുത്തത് കാണിച്ചു തരാം. എനിക്ക് എപ്പോഴും ഇങ്ങനത്തെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെ കളറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ ഒരു ടോപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ കണ്ട കയ്യിൽ കെട്ടുന്നതാണ്, രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഇതിന് പുറകിൽ കെട്ടാനൊന്നുമില്ല, നമ്മൾ ഷേപ്പ് ചെയ്യണം. ഞാൻ നോക്കി, പക്ഷേ എനിക്ക് ഏറ്റവും ഇതിൽ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ കഴുത്താണ്. എനിക്ക് എപ്പോഴും ചതുര കഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ എടുത്തു. കണ്ട, അപ്പോൾ ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്യണം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ശിവക്കുട്ടനായിട്ട് പോകുമ്പോൾ ഇടാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇതിന് ഞാനൊരു ഷോള് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഷോൾ അങ്ങനെ ഇടാറില്ല. പിന്നെ ശിവക്കുട്ടനുമായിട്ട് വല്ലയിടത്തും പോവുകയാണെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ ഈ ഷോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഷോള് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനൊരു ഭയങ്കര സൗണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഈ ചുരിദാറിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു പെൻസിൽ പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, അപ്പോൾ ഇതാണ് അപ്പോൾ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഈ ഷോൾ എനിക്ക് ഭയങ്കര, എനിക്ക് അല്ലെങ്കിൽ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഷോളൊക്കെ കൂടെ ഇടാൻ. ഇപ്പം വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും ശിവക്കുട്ടനായിട്ട് പോകുമ്പോൾ മാത്രം നമ്മൾ ഷോൾ ഇടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഡ്രസ്സായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് കാപ്പി തിളപ്പിക്കണം, കാപ്പി കുടിക്കണം. ഇനി നമുക്ക് വേറെ പരിപാടികൾ, നമ്മുടെ ശിവക്കുട്ടനെ എഴുന്നേറ്റ് വരുമ്പോൾ ഫുഡ് കൊടുക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ നമുക്കിനി കാപ്പി തിളപ്പിച്ചിട്ട് കാണാം.
അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് കാപ്പി തിളപ്പിച്ചു കുടിച്ചു. ഈ ഗ്ലാസ് എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാത്തുമ്പിയുടെ ഗ്ലാസ്സാണേ. അവൾ ഉറക്കമായതുകൊണ്ട് ഞാൻ എടുത്തെന്നേ ഉള്ളൂ. നമ്മുടെ ശിവക്കുട്ടനെ ഉറങ്ങി എഴുന്നേറ്റ് വന്നിരിപ്പാണ്. കണ്ട, ശിവക്കുട്ടൻ്റെ മൂക്കൊക്കെ ഉരഞ്ഞ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ഇങ്ങനെ ഒന്നെങ്കിൽ നഖം വെച്ച് പൊട്ടിക്കും, നഖം വെട്ടിയാലും അവന് പെട്ടെന്ന് വളരുകയും ചെയ്യും. പിന്നെ അല്ലെങ്കിൽ താഴെ വീണ് പൊട്ടുന്നതാണ്. അപ്പം നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്കും കാത്തു എഴുന്നേറ്റ് വന്നു. അപ്പം ഞങ്ങൾ ദേ ഇവിടെ കുറേ നേരം വെറുതെ അങ്ങനെ ഇരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ ശിവക്കുണ്ണ ഉറക്കം വരുന്നു. ഉറക്കം വന്നേ ശിവ? വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് അമ്മമ്മ തരാം. അപ്പം വേണോ ശിവക്കുട്ടിന്? അപ്പം വേണോ ചേച്ചി? അപ്പം അപ്പം വേണോ ശിവക്കുട്ടിന്? അപ്പം തരട്ടെ? അപ്പം തരട്ടെ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. കാണുന്നത് വരെ ടാറ്റാ. ടാറ്റ എടുത്തേ, ടാറ്റാ.